വെസ്റ്റ് ഇൻഡീസ്, ഓസ്ട്രേലിയ എന്നിവയ്ക്ക് പിന്നാലെ ഇംഗ്ലണ്ടിലും കന്നി ടെസ്റ്റിൽ തന്നെ സെഞ്ചുറിയോടെ ഹീറോ ആയിരിക്കുകയാണ് Indian batting sensation Yashasvi Jaiswal. ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ ആദ്യ ദിനം തന്നെയാണ് മൂന്നാം സെക്ഷനിൽ അദ്ദേഹം സെഞ്ചുറി കണ്ടെത്തിയത്. ഇതോടെ വമ്പൻ റെക്കോർഡുകളും ജയ്സ്വാളിനെ തേടിയെത്തിയിരിക്കുകയാണ്. നൂറ്റി അൻപത്തഞ്ച് ബോളുകളിലാണ് അദ്ദേഹം കരിയറിൽ വീണ്ടും ഒരിക്കൽ കൂടി മൂന്നക്കത്തിലെത്തിയത്. താരത്തിന്റെ അഞ്ചാം ടെസ്റ്റ് സെഞ്ചുറിയാണിത്. ലീഗ് ടെസ്റ്റിൽ കിടിലൻ സെഞ്ചുറിയോടെ മുൻ ബാറ്റിംഗ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറൊപ്പം എത്തിയിരിക്കുകയാണ് യശസ്വി ജയ്സ്വാൾ. ഇരുപത്തിനാല് വയസ്സിനുള്ളിൽ തന്നെ ഓസ്ട്രേലിയയിലും ഇംഗ്ലണ്ടിലും സെഞ്ചുറി കുറിച്ച ഇന്ത്യൻ ബാറ്റർ എന്ന സച്ചിന്റെ റെക്കോർഡിലാണ് ജയ്സ്വാളും ഇപ്പോൾ പങ്കാളിയായിരിക്കുന്നത്. സച്ചിനെ കൂടാതെ വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്ത് മാത്രമേ നേരത്തെ ഈ നേട്ടം കൈവരിച്ചിട്ടുള്ളൂ. ഇംഗ്ലണ്ടിൽ ടെസ്റ്റ് സെഞ്ചുറി നേടിയ ഇന്ത്യയുടെ ആദ്യത്തെ ഇടങ്കയ്യൻ ഓപ്പണർ എന്ന അപൂർവ റെക്കോർഡും ജയ്സ്വാൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. മുൻ ക്യാപ്റ്റനും ഇതിഹാസ താരവുമായ സൗരവ് ഗാംഗുലി, നിലവിലെ കോച്ച് കൂടിയായ മുൻ ഓപ്പണർ ഗൗതം ഗംഭീർ, ശിഖർ ധവാൻ എന്നിവർക്ക് പോലും സാധിച്ചിട്ടില്ലാത്ത നേട്ടമാണ് ജയ്സ്വാൾ ഇംഗ്ലണ്ടിലെ കന്നി ടെസ്റ്റിൽ തന്നെ സ്വന്തമാക്കിയത്. ലീഡ്സിൽ ടെസ്റ്റ് സെഞ്ചുറി കുറിച്ച ആദ്യ ഇന്ത്യൻ ഓപ്പണർ എന്ന റെക്കോർഡിനും താരം അവകാശിയായി. ഇരുപത്തിമൂന്ന് വയസ്സിനുള്ളിൽ വിദേശത്ത് ഇന്ത്യക്ക് വേണ്ടി കൂടുതൽ ടെസ്റ്റ് സെഞ്ചുറി നേടിയ എലൈറ്റ് താരങ്ങളുടെ ലിസ്റ്റിലെ മൂന്നാമനായിരിക്കുകയാണ് അദ്ദേഹം. ഈ ലിസ്റ്റിൽ തലപ്പത്ത് സച്ചിനാണുള്ളത്. ഏഴ് സെഞ്ചുറികളാണ് ഇരുപത്തിയൊന്ന് വയസ്സായപ്പോഴേക്കും രാജ്യത്തിന് പുറത്ത് അദ്ദേഹം വാരിക്കൂട്ടിയത്. നാല് സെഞ്ചുറികളുമായി മറ്റൊരു മുൻ ഇതിഹാസം സുനിൽ ഗവാസ്കറാണ് ഈ ലിസ്റ്റിൽ രണ്ടാമത്. ഫോം തുടർന്നാൽ ഇംഗ്ലണ്ടുമായുള്ള ഈ പരമ്പരയെ തന്നെ ജയ്സ്വാളിന് അദ്ദേഹത്തിന്റെ റെക്കോർഡ് പഴങ്കഥയാക്കിയേക്കാം. I C C ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലെ അഞ്ചാം സെഞ്ചുറിയാണ് ജയ്സ്വാൾ കണ്ടെത്തിയത്. നിലവിലെ ക്യാപ്റ്റൻ Shubman Gill, മുൻ ഇതിഹാസം വിരാട് കോഹ്ലി എന്നിവർക്കൊപ്പം അദ്ദേഹം എത്തുകയും ചെയ്തു. ഒമ്പത് സെഞ്ചുറിയുള്ള മുൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയാണ് ഈ ലിസ്റ്റിൽ ഒന്നാമൻ. അധികം വൈകാതെ തന്നെ ഹിറ്റ്മാനെയും ജയ്സ്വാൾ മറികടക്കുമെന്ന് ഉറപ്പാണ്.